നമസ്കാരം, ഇത് Filmibeat Malayalam. പലതരം കല്യാണ വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ചന്ദനമഴയിലെ അമൃതയുടെ കല്യാണവും അതിനു മുൻപ് നടന്ന ചടങ്ങുകളുമെല്ലാം വളരെ വ്യത്യസ്തമായിരുന്നു. അതിഗംഭീരമായി നടന്ന വിവാഹമുറപ്പിക്കൽ ചടങ്ങും വിവാഹ നിശ്ചയവുമൊക്കെ വാർത്തയായി. അങ്ങനെ ഒടുവിൽ ഏപ്രിൽ 30-ന് അമൃതയായി പ്രേക്ഷകർക്ക് പരിചയമുള്ള മേഘ്നയുടെ വിവാഹവും കഴിഞ്ഞു. വിവാഹത്തിനു മുൻപ് അമൃതയുടെ പ്രീ വെഡിംഗ് വീഡിയോ പുറത്തിറങ്ങിയിരുന്നു. എന്തായാലും ടൈറ്റാനിക് ദുരന്തത്തിന് ശേഷം കടലിനെ ചുറ്റിപ്പറ്റി നടന്ന ഏറ്റവും വലിയ ദുരന്തമാണ് ഈ വീഡിയോ എന്നാണ് കാഴ്ചക്കാരുടെ അഭിപ്രായം. യൂട്യൂബിൽ വീഡിയോ ലൈക്ക് ചെയ്തതിനേക്കാൾ ഡിസ്ലൈക്ക് ചെയ്തവരുടെ എണ്ണമാണ് കൂടുതൽ. എന്തായാലും വീഡിയോയ്ക്ക് ട്രോളുകളുടെ പെരുമഴയാണ്. ലൈക്ക് ചെയ്താലും ഡിസ്ലൈക്ക് ചെയ്താലും കാഴ്ചക്കാരുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ലൈക്കിന്റെ ഏതാണ്ട് 30 ഇരട്ടിയോളം വരും ഡിസ്ലൈക്ക്. ട്രെൻഡിങ്ങിൽ നിലവിൽ 33-ാം സ്ഥാനത്താണ്. വീഡിയോയുടെ തുടക്കത്തിൽ അപാര ബിൽഡപ്പായിരുന്നു. മേഘ്നയുടെ മുഖം തെളിഞ്ഞപ്പോഴാണ് എല്ലാം കൈവിട്ടതെന്നും ട്രോളർമാർ പറയുന്നു. എന്നാൽ സത്യത്തിൽ ആ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്തത് അതിലെ മണ്ടത്തരങ്ങൾ കണ്ടിട്ടല്ല, chandanamazha എന്ന സീരിയലിനോട് പ്രേക്ഷകർക്കുള്ള വെറുപ്പാണ് ഇതിലൂടെ വ്യക്തമായതെന്നാണ് മറ്റു ചിലർ പറയുന്നത്. എന്തായാലും വീഡിയോയ്ക്ക് കിട്ടിയിരിക്കുന്ന ലൈക്കുകൾ അമൃതയുടെ ഫ്രണ്ട്സോ കുടുംബക്കാരോ നൽകിയതാണെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. chandanamazha സീരിയലിൽ നിന്ന് മേഘ്നയെ പുറത്താക്കിയതായി നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. പുറത്താക്കാൻ കാരണം ഇതായിരുന്നു എന്നാണ് ചിലരുടെ സംശയം. മേഘ്ന ഗോളടിക്കുന്ന രംഗം കണ്ട് മെസ്സിയും മിഡിൽ സ്റ്റമ്പ് തെറിപ്പിക്കുന്നത് കണ്ട് ധോണിയും മേഘ്നയെ ക്ഷണിച്ചു എന്നാണ് മറ്റൊരു ട്രോൾ. മേഘ്നയുടെ വെഡിംഗ് പ്രൊമോ കണ്ടിട്ട് ഡിസ്ലൈക്ക് അടിച്ചില്ല, പകരം പേളി മാണിയുടെ തേങ്ങാക്കൊല എന്ന ആൽബം ലൈക്ക് ചെയ്തു എന്ന് വേറൊരു ട്രോൾ. അങ്ങനെ അങ്ങനെ പോകുന്നു ട്രോളുകളുടെ പെരുമഴ. എന്തായാലും ഇതിനകം തന്നെ നിങ്ങളിൽ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാകുമെന്നറിയാം. നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.